Perinthalmanna. So I'm so happy to be here. Before I start, I wanted to ask you, ഞാൻ മലയാളത്തിൽ പറയണോ ഇംഗ്ലീഷിൽ പറയണോ? അത് രണ്ടും പറയണം. മലയാളമാണോ നല്ലത്? ഓക്കെ. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാനൊരു 11 മണിക്കൂർ കാർ യാത്ര ചെയ്താണ് വരുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്. ഒരു ചടങ്ങ് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി നിർത്താതെയും ഓടിക്കാൻ സുഹൃത്തുക്കളുണ്ടായിരുന്നു, ഭക്ഷണം നേരെ കഴിക്കാതെയൊക്കെ വളരെ സൂക്ഷിച്ച് വരണം, വണ്ടി ഓടിക്കണമെന്ന് എല്ലാം പഠിപ്പിക്കുന്ന ഒരു ഡോക്ടർ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് അപകടസാധ്യതയില്ലാതെ ഓടിച്ചു വരിക തീർത്തും അസാധ്യമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇത് സാധ്യമാക്കിയത് ശ്രീ Najeeb Kanthapuram MLA ആണ്. അദ്ദേഹം, എനിക്കറിയില്ല, ഇങ്ങനൊരു പരിപാടിക്ക് ഒരു മനുഷ്യൻ എത്ര പ്രാവശ്യം ഫോളോ അപ്പ് ചെയ്യുന്നു. അപ്പോൾ അത് ഞാൻ എന്നെ ഒരാളെ കോൺടാക്ട് ചെയ്യുമ്പോൾ അതിന് ഞാൻ മനസ്സിലാക്കിയത് എത്ര സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു പരിപാടി നടത്താൻ കഴിയും എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ടീമിലൊക്കെ എടുക്കുമ്പോൾ ഡോക്ടർമാരോടൊക്കെ പറയാറുണ്ട്, പലരും എന്നെ പല കാര്യങ്ങൾക്ക് വിളിച്ച് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളെ ഞാൻ പതുക്കെ അയാൾക്ക് ജോലി കൊടുക്കും, അല്ലെങ്കിൽ ടീമിലെടുക്കാം. ഞാൻ പറയും, ഇതാണ് നമുക്ക് പലപ്പോഴും ഇല്ലാതെ പോകുന്നത്. ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിച്ചാൽ അത് വീണ്ടും അതിനെ കൃത്യമായി അതിനെ ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുവന്ന് നടത്തുക എന്നുള്ളത്. അപ്പോൾ അത് അദ്ദേഹത്തിനോട് ഒരുപക്ഷെ ഈ പരിപാടിയിൽ ഇവിടെ എത്താൻ കഴിഞ്ഞതിൻ്റെ പ്രധാന കാരണം അദ്ദേഹത്തോടുള്ള സൗഹൃദം മാത്രമല്ല, അദ്ദേഹം വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. ഞാനും വളരെ സന്തോഷത്തോട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്, ഡോക്ടർ എന്നൊക്കെ ഉപരി എല്ലാ വശങ്ങളും ഉള്ള ഒരാളാണ്. പക്ഷേ എപ്പോഴും ഞാൻ നോക്കുന്നത് ചെറുപ്പക്കാരോട് സംസാരിക്കാൻ കഴിയുമെന്നാണ്. ചെറുപ്പക്കാരോട് സംസാരിക്കാൻ കഴിയും, നമ്മളെ തെറ്റിദ്ധരിച്ചു പോയി, ചെറുപ്പക്കാരെക്കാൾ ഞങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്ന്. ബുദ്ധി കുറവാണ്, പ്രായം കൂടുന്തോറും ബുദ്ധി കുറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കാണ് ഞങ്ങളെക്കാൾ ബുദ്ധിയുള്ളത്. ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ വിഷ്ണു എന്നൊക്കെ പറയുന്നത് തട്ടിപ്പാണ്. ഈ ജീവിത പരിചയം കൊണ്ടുണ്ടാകുന്ന കുറേ അനുഭവങ്ങളുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുക, പിന്നെ നിങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കുക. അപ്പോൾ അതാണ് അതിന് തയ്യാറായില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ തന്ത വൈബായി പോവുകയും ചെയ്യും, അതിൻ്റെ നാണക്കേടുമുണ്ട്. അപ്പോൾ നിരന്തരം ചെറുപ്പക്കാരിൽ നിന്ന് പഠിക്കാൻ കഴിയുക, ചെറുപ്പക്കാരുമായിട്ട് സംവദിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെ ജീവിക്കുന്നൊരു ആൾ കൂടിയാണ് ഞാൻ. ഈ സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പാണ് നമ്മുടെ വിഷയം. ഇത് സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് ഇന്ന് എന്തെങ്കിലും ചർച്ച ഉണ്ടായിരുന്നു ഇതിന് മുമ്പായിട്ട്? ഇല്ലായിരുന്നു. ആദ്യത്തെയാണ് സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ്. വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും ഒക്കെ വളരെ വൈബ്രൻ്റായിട്ട് എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. പലയിടത്തും അങ്ങനെ നമ്മളൊന്ന് സംസാരിക്കുമ്പോൾ അവരവരുടെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഈ സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് കേട്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഒരു വോളണ്ടിയർ ആരെങ്കിലും വരാം എൻ്റെ അടുത്തേക്ക്, ഒരു ചെറുപ്പക്കാരൻ, ഒരു വിദ്യാർത്ഥി, വിദ്യാർത്ഥിനി.
Very good. ഞാനൊരു 50 കൈ പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ. ഞാൻ പറയാറുണ്ട്, ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ ജോലി ചെയ്ത ആളാണ്, ജീവിച്ച് ജോലി ചെയ്ത, ഇപ്പോഴും അമേരിക്കയിൽ റെസിഡൻ്റായിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ്. ചില രാജ്യങ്ങളിൽ ചെന്ന്, പ്രത്യേകിച്ച് വേസ്റ്റ് നാടുകളിൽ ചെന്ന് ഒരാളുടെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ പേരും കൂടെ ഈ സ്റ്റേജിൽ കയറി കളയും. അപ്പം നമുക്ക് അതിനിപ്പോഴൊരു ഇന്ത്യക്കാർക്ക്, തെക്കേ ഇന്ത്യക്കാർക്ക്, മലയാളികൾക്കും ആ ഒരു ഇൻഹിബിഷൻ ഉണ്ട്. അത് മാറണം. ഓൺട്രപ്രണർഷിപ്പിന് അല്ല, ഏത് മേഖലയ്ക്കും. എന്താ മോൻ്റെ പേര്?
എൻ്റെ പേര് ഇമാദ്.
ആ ഒരു കോൺഫിഡൻസും കയറി കൈ കാണിക്കാനുള്ളൊരു ധൈര്യം അത് ശരിക്കും ക്ലാപ്പ് ചെയ്യപ്പെടേണ്ടതാണ്. അപ്പോൾ ഈ ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നും നമ്മുടെ ചുറ്റും നമ്മൾ ചെയ്ത ചില കാര്യങ്ങൾ പോലും, ഇദ്ദേഹം ചെയ്യുന്ന കാര്യം, നമ്മുടെ MLA Kanthapuram ചെയ്യുന്ന കാര്യം, it's a good example of social entrepreneurship. ഇവിടെ ഞാൻ കേട്ടു 10% വിജയമാണ് അദ്ദേഹത്തിൻ്റെ IAS അക്കാഡമിയിൽ ഏതിന് പ്രിലിംസിന്. അത്രയും വലിയ വിജയ ശതമാനം ഞാനങ്ങ് കേട്ടിട്ടില്ല. അതിശയം തോന്നി. മലപ്പുറം നമ്മളെ ഒരുപാട് കൊണ്ട് അതിശയിപ്പിക്കാറുണ്ട്. ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ മലപ്പുറം ജില്ലക്കാർ തീരെയില്ലായിരുന്നു. ഉണ്ടെങ്കിൽ അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചിരുന്നത്. ഇപ്പോൾ വരുന്ന ഞാൻ അധ്യാപകനായിട്ടിരിക്കുന്ന സ്ഥാപനത്തിൽ പോലും മലപ്പുറംകാർ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അത് മലപ്പുറത്തിന് ഒരുപാട്, അല്ലെ മലബാറിന് ഒരുപാട് കൈയടി കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചവരെ കൊണ്ട് അവരുടെ പോലും നാവടങ്ങിപ്പോയിട്ടുണ്ട്. ഒരു പ്രദേശം, ഞാൻ MLAയോട് ഇന്നും ഇതേ വരി പറഞ്ഞു, ഒരു പ്രദേശം നിശ്ചയദാർഢ്യം കൊണ്ടും മനുഷ്യരുടെ സാമൂഹ്യ വളർച്ച കൊണ്ടും സാമൂഹ്യ പ്രശ്നങ്ങളുടെ അല്ലെങ്കിൽ അതിനകത്തുള്ള ഗ്യാപ്പുകളുടെ തിരിച്ചറിവ് കൊണ്ടും ഒരു ചെറിയ കാലയളവ് കൊണ്ട് എത്രയധികം പുരോഗമിക്കാമെന്ന് അതിൻ്റെ ഒരു നല്ല തെളിവാണ് ഈ പ്രദേശം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊക്കെ ഒരുപാട് കുട്ടികളാണ്. പണ്ടൊക്കെ വടക്ക് വല്ല മന്ത്രിയുടെ മോനൊക്കെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിട്ടുള്ളൂ, കാരണം അവൻ അങ്ങോട്ട് വരണ്ടവൻ പോലുമല്ല. പക്ഷേ ഇപ്പോൾ മറ്റ് സ്ഥലങ്ങളിലെ സീറ്റ് അല്ലെങ്കിൽ റാങ്ക് അനുസരിച്ച് കൊടുക്കുമ്പോൾ മെഡിക്കൽ കോളേജിലായി എഞ്ചിനീയറിംഗ് കോളേജിലായിട്ടൊക്കെ മലപ്പുറം ഭയങ്കരമായിട്ട് കേരളത്തിൽ വ്യാപിച്ചിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്, വലിയൊരു സാമൂഹ്യ ചേഞ്ചാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ, സ്ത്രീകളുടെ. ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ നമുക്കൊക്കെ ആമ്പിള്ളേർക്ക് അന്ന് വലിയ പ്രായം കുറവ്, ആമ്പിള്ളേർക്ക് വലിയ ഗമയാണ്. എന്താ കാര്യം, ക്ലാസ്സിൽ 200 പേരിൽ 140 ആൺകുട്ടികളാണ്. അതായത് 70% ആൺകുട്ടികളാണ്. അപ്പോൾ കളിയാക്കിയാൽ പറയുന്നു, എൻട്രൻസൊക്കെ വന്ന പെമ്പിള്ളേരെല്ലാം പിന്നോട്ട് പോയി. ഞാൻ അടുത്ത കാലത്ത് ക്ലാസ് എടുക്കാൻ ചെന്നു, 140 പെമ്പിള്ളേരാണ്. ഇതൊരു വളർച്ചയാന്ന് ആലോചിച്ച് നോക്കണം. ആൺകുട്ടികൾ എന്തുകൊണ്ട് എത്തുന്നില്ല എന്നുള്ള ചോദ്യങ്ങളിലേക്ക് നമ്മൾ വരേണ്ടി വരും, അത് മറ്റൊരു കാര്യം. പക്ഷേ ആ ഒരു വളർച്ച, ആ ഒരു പ്രദേശത്തിൻ്റെ, ഞാൻ 2 മാസം മുമ്പ് വന്നിരുന്നു വേറൊരു ആവശ്യത്തിനൂടെ, പിന്നെ അതിനു മുമ്പും വരും. ഞാൻ വളരെ റിപ്പീറ്റഡായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന പ്രദേശവും കൂടിയാണ്. അപ്പോൾ ഇതാണൊരു, ഞാൻ ഒരുപാട് പ്രസംഗിക്കുന്ന ആളാണ്, രാഷ്ട്രീയക്കാരാണെങ്കിലും പ്രസംഗം കുറയ്ക്കണമെന്ന് എല്ലാവരോടും പറയുന്ന ഒരാളാണ്. വ്യത്യസ്തമായ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ചിന്തയിലൊരു പുതിയ വിത്തിടാൻ പറ്റുമെന്ന് മാത്രമാണ് ശ്രമിച്ചത്.